വളരെ കംഫർട്ടബിളായ Rayon ഫാബ്രിക്കിൽ കുറച്ച് ബ്രൈറ്റ് ആൻഡ് കളർഫുൾ collections ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഫോയിൽ പ്രിൻറ്റോട് കൂടി നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. അതിൽ നമുക്ക് ടോപ്പ് ഇങ്ങനെ പ്രിൻറ്റ് വരുന്നു, ബോട്ടം പ്ലെയിൻ വരുന്നു. അപ്പോൾ അതിന് മാച്ചിങ് വൺ മോർ ഡിസൈൻ വരുന്നുണ്ട് ടോപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്യാം ഇതിൽ. അപ്പോൾ ഇനി ഒരു ബോട്ടം എടുത്തിട്ട് നിങ്ങൾക്ക് രണ്ട് ടോപ്പും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് പ്ലെയിൻ റേറ്റ് വരുന്നത് 140 rupees per metre, printed റയോണിൻ്റെ rate വരുന്നത് 180 rupees per metre. അപ്പോൾ കുറച്ച് ചെറിയ പ്രിൻറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇതൊരു മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് ഫ്ലയർ ടൈപ്പിലെല്ലാം സ്റ്റിച്ച് ചെയ്തു. ഇത് അടുത്ത നമ്മൾ കോട്ട് സെറ്റിനൊക്കെ ചെയ്യുന്ന അതേ ഒരു പാറ്റേണിലുള്ള ഈ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് നോർമൽ സൈഡ് സ്ലിറ്റുള്ളതല്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും മോഡലിൽ അല്ലെങ്കിൽ ഫുൾ ഗൗൺ പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് വൺ മോർ കളർ വന്നിട്ട് നല്ല ബ്രൈറ്റ് റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്, 58 ഇഞ്ച് വിഡ്ത്തിൽ വരുന്നു. 180 rupees per metre. അതിന് മാച്ചിങ് പ്ലെയിൻ വരുന്നത് 140 rupees per metre. അതിൽ വൺ മോർ ഡിസൈൻ നമ്മൾ യെല്ലോയിൽ കണ്ട സെയിം ഡിസൈൻ തന്നെ ഈ പിങ്കിലും വരുന്നു. ഇങ്ങനെ വരുന്നു, 180 rupees per metre. അപ്പോൾ ഇതിങ്ങനെ പ്രിൻറ്റ് നമുക്ക് ടോപ്പ് ആൻഡ് ടോപ്പ് ചെയ്യാം, പ്ലെയിൻ വരുന്നത് നമുക്ക് ബോട്ടം ചെയ്യാം, പലാസോ അല്ലെങ്കിൽ സിഗരറ്റ് ബോട്ടം എല്ലാം ചെയ്യാൻ നല്ലതാണ് Rayon ഫാബ്രിക് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.